നമസ്കാരം, ഞാൻ രാധാകൃഷ്ണനാണ്, നിലമ്പൂരിൽ നിന്ന് ത്രിമൂർത്തി ക്ഷേത്രം. പറയാതെ വയ്യ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ എന്താണ്, ആർക്കു വേണ്ടിയാണ്, ആരാണ് അവിടെ, ഈ ക്ഷേത്രം ആരാണ് കൈകാര്യം ചെയ്യുന്നത്, എന്തിനു വേണ്ടിയാണ്, നിങ്ങൾ എന്നെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? നമ്മൾ സാധാരണക്കാരായ ഭക്തജനങ്ങൾ നമ്മളില്ലാത്ത കാശുണ്ടാക്കി ദക്ഷിണയും വഴിപാടൊക്കെ ആയിട്ട് ക്ഷേത്രത്തേക്ക് പോവും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ചില ചില ക്ഷേത്ര അധികാരികളുടെയും അവിടുത്തെ മറ്റു ജീവനക്കാരുടെയൊക്കെ ആ സംസാരവും പെരുമാറ്റമൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇപ്പോൾ ഗുരുവായൂരാണെങ്കിലും ശരി, എന്തിന് നമ്മുടെ ഈ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും വെറും അയിത്തവും അനാചാരവുമാണ്. കാരണം നമ്മൾ താഴ്ന്ന ജാതിക്കാരനാണോ, കറുത്തവർഗക്കാരനാണോ, മുടി ചുരുണ്ടിട്ടുണ്ടോ, ഏത് ഗോത്രമാണ്, അവൻ്റെ അഡ്രസ്സ് എവിടെയാണ്, ഇതൊക്കെയാണ് ഈ ക്ഷേത്ര ജീവനക്കാരിലെ ഒട്ടുമിക്ക ആളുകളുടെയും സംശയം. അതാണ് നമ്മുടെ ഹിന്ദുക്കളുടെ ഒരു ശാപവും. ജാതിയാണ്, ജാതി. ഓക്കെ, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാനൊരു ആദിവാസിയാണ്. എന്നാൽ എനിക്ക് ക്ഷേത്രത്തിൽ പൂജ ചെയ്യാം. എൻ്റെ അച്ഛൻ്റെ കുടുംബാംഗങ്ങൾ, അമ്മ, എല്ലാവരും അവരൊക്കെ തന്ത്രി കുടുംബമൊക്കെയാണ്. പക്ഷേ ഞാൻ ആദിവാസിയാണ്. എന്താ കാരണം? കാരണം ജാതിയുടെ അകലം കുറയ്ക്കാൻ എന്നെപ്പോലെ നിങ്ങളും എല്ലാവരും പരിശ്രമിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്. അല്ലാണ്ട് എൻ്റെ ജാതി എൻ്റെ ജാതി എന്ന് പറഞ്ഞ് നമ്മൾ സ്വയം നമ്മൾക്ക് തന്നെ കുഴി തോണ്ടുകയാണ്. നമ്മുടെ മതപരമായ രീതിയിൽ ഒരു തരത്തിലും ഐക്യവും അതുപോലെ തന്നെ ഒരുമയുമില്ല, അറിയാമല്ലോ. അപ്പോൾ അതിനൊരു മാറ്റം വരാൻ സമയമായി. ഇല്ലെങ്കിൽ ഈ രാജ്യം ഇത് ഇസ്ലാം രാജ്യമായി മാറും. ഇപ്പോൾ ലണ്ടനിൽ നോക്കൂ, ലണ്ടനിൽ ഇപ്പോൾ മുക്കാൽ ഭാഗവും ജിഹാദികളുടെ കയ്യിലാണ്. അവിടുത്തെ മേയർ അടക്കമുള്ള ആളുകൾ എല്ലാം ജിഹാദികളാണ്. ഇനിയും അവർ ആ രാജ്യം ഏത് സമയം ഇസ്ലാം രാഷ്ട്രമായി പ്രഖ്യാപിക്കും. ഇയാമ്പാറ്റകളെ പോലെ അവിടെ മുസ്ലിം തീവ്രവാദികൾ പെറ്റുപെരുകയാണ്. ഇതുപോലെയാണ് നമ്മുടെ ഭാരതത്തിലും അല്ലെങ്കിൽ കേരളത്തിലും, എന്തിനും മലപ്പുറം ജില്ലയിൽ വരെ ഇതാണ് സ്ഥിതിവിശേഷം. പാവപ്പെട്ട നല്ല മുസ്ലിങ്ങളായ നമ്മുടെ സഹോദരങ്ങളൊക്കെ അവർക്കൊന്നും അറിയില്ല. അവർ ജീവിക്കാൻ വേണ്ടി, രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി അവരിവരുടെ വിശ്വാസവും അവരുടെ ആചാരവും അനുഷ്ഠാനവുമായിട്ട് ഒതുങ്ങി നിൽക്കുമ്പോൾ 90% ആളുകളും അതൊരു രഹസ്യമായ അജണ്ടയായിട്ട് മതം പ്രചരിപ്പിക്കുക, മതം മാറ്റുക, അതുപോലെ തന്നെ അവർ എല്ലാവരെയും എല്ലാ സംസ്ഥാനങ്ങളിലും കൂടുതൽ കൂടുതൽ പെറ്റുപെരുകി എല്ലാ സ്ഥാനമാനങ്ങളും കൈയടക്കിക്കൊണ്ടിരിക്കുന്ന രഹസ്യ അജണ്ടയാക്കി മാറ്റിയിരിക്കുകയാണ്. ഇതറിയാതെ കേവലം വെറും വിഡ്ഢികളായിക്കൊണ്ടിരിക്കുകയാണ് കമ്മ്യൂണിസ്റ്റ് ഹിന്ദുക്കളും കോൺഗ്രസ് ഹിന്ദുക്കളും.
അപ്പോൾ ഈ കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. എന്നതിൻ്റെ അർത്ഥം ഒന്നില്ലെങ്കിൽ ഇവിടുത്തെ തീവ്രവാദി മനോഭാവമുള്ള ആളുകളെയൊക്കെ ആട്ടി പുറത്താക്കുക രാജ്യത്തിന് പുറത്ത്. ഈ ഭാരതം ഹിന്ദു രാഷ്ട്രമാണ്, എല്ലാവർക്കും അറിയാലോ. ഇത് പറയുമ്പോൾ നമ്മൾ സംഘിയാണ്, ചാണകമാണെന്നൊക്കെ പറയും. എന്തോ ഏതെങ്കിലും ഏത് തേവിടിച്ചി മക്കൾ എന്ത് പറഞ്ഞാലും അതൊന്നും അല്ല വിഷയം. രാജ്യമാണ് നമ്മുടെ പ്രധാനം. നമ്മുടെ രാജ്യം, ഈ രാജ്യം നമ്മൾക്ക് കൈമോശം സംഭവിക്കാൻ പോകുന്ന വിവരം എല്ലാവരും ഇനിയെങ്കിലും അറിയുക സുഹൃത്തുക്കളെ. കാരണം നമ്മൾ എല്ലാവരും ജാഗ്രത പാലിക്കേണ്ട സമയമാണ്. ജനസംഖ്യ വർദ്ധിക്കുന്നു, ഭയക്കണം, ഭയക്കണം. അതുകൊണ്ട് ഹിന്ദുക്കളും ഇനി കൂടുതൽ വിവാഹം കഴിച്ചിട്ടായാലും ശരി ഒരുപാട് ജനസംഖ്യ വർദ്ധിപ്പിക്കണം. ഇല്ലെങ്കിൽ നാളെ ഒരു ദിവസം ഏത് സമയവും ഈ രാജ്യവും മറ്റു രാഷ്ട്രം പോലെ തന്നെ ഇതൊരു ഇസ്ലാം രാഷ്ട്രമായി പ്രഖ്യാപിക്കും. പിന്നെ നമ്മൾ എവിടെ പോകും? നമ്മുടെ തലമുറയ്ക്കൊക്കെ എന്ത് സംഭവിക്കും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമസ്കാരം. ഇനിയെങ്കിലും ഒരുമ, എല്ലാ ഹിന്ദുക്കളും ഒരുമിക്കുക. മുസ്ലിം നല്ല മുസ്ലിങ്ങളെപ്പോലെ ഒരുമിക്കുക, ക്രിസ്ത്യാനികളെപ്പോലെ ഒരുമയോട് കൂടിയിട്ട് ജാതി ജാതി എന്നുള്ള ആ തീവ്രവാദ ചിന്തകൾ മാറ്റിയിട്ട് നമ്മൾ ഹിന്ദുക്കളാണ്. ഒരുമിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇത് മനസ്സിലാക്കുക. കമ്മ്യൂണിസ്റ്റുകളെയും നമ്മൾ ഭയക്കണം. കോൺഗ്രസ് മതേതരത്വത്തിൻ്റെ കുപ്പായമണിഞ്ഞ കോൺഗ്രസ്സുകാരെയും നമ്മൾ ഭയക്കണം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. Thank you.